ഇന്ത്യക്ക് തങ്ങളുടെ അത്യാധുനിക അഞ്ചാം തലമുറ യുദ്ധവിമാനം നൽകാമെന്ന് റഷ്യ. ഇന്ത്യക്ക് യുദ്ധവിമാനം നൽകാമെന്ന് മാത്രമല്ല, ഇന്ത്യയിൽ തന്നെ സംയുക്തമായി നിർമ്മിക്കാനുള്ള നിക്ഷേപവും നടത്താമെന്നും ഇന്ത്യയുടെ സ്വന്തം അഞ്ചാം തലമുറ യുദ്ധവിമാന വികസനത്തിന് സാങ്കേതിക സഹായങ്ങളും റഷ്യ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. വ്യോമസേനയ്ക്കായി വലിയ തോതിൽ യുദ്ധവിമാനങ്ങൾ ഇന്ത്യക്ക് ആവശ്യമായി വരുന്ന സമയത്താണ് ഈ ഓഫർ റഷ്യ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ചൈന പാകിസ്ഥാൻ സ്റ്റെൽത്ത് വിമാന ഭീഷണി മറികടക്കാൻ ഇന്ത്യക്കും കൈവശം സമാന സാങ്കേതിക വിദ്യയുള്ള യുദ്ധവിമാനങ്ങൾ ആവശ്യമുണ്ട്. ഇതറിഞ്ഞാണ് റഷ്യയുടെ ഓഫർ. R-37 എന്ന മിസൈൽ ഇന്ത്യക്ക് നൽകാനും ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കാനും റഷ്യ തയ്യാറാണെന്നാണ് വിവരം. ബഡ്ജറ്റിൽ പ്രതിരോധ മേഖലയിൽ ഇത്തവണ 10% കൂടുതൽ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. അതും കൂടുതൽ പ്രാദേശിക നിർമ്മാണത്തിനാണ് ഉപയോഗിക്കേണ്ടത്. ഇതുപയോഗിച്ച് മിസൈൽ ഇവിടെ നിർമ്മാണം നടത്താനാകും. അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ് വികസനത്തിലാണ് ഇന്ത്യ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഇതിന്റെ 7 സ്ക്വാഡ്രോണുകൾ സേനയിൽ ഉൾപ്പെടുത്താനാണ് ഇന്ത്യയുടെ പദ്ധതി. എന്നാൽ ഇതുവരെ പ്രോട്ടോടൈപ്പ് വികസനത്തിലേക്ക് ഇന്ത്യക്ക് കടക്കാനായിട്ടില്ല. ഈ സമയത്താണ് റഷ്യയുടെ ഈ ഓഫർ. 2010-ൽ ഇന്ത്യയും റഷ്യയും സംയുക്തമായി അഞ്ചാം തലമുറ യുദ്ധവിമാന വികസനത്തിനായി കരാർ ഒപ്പിട്ടിരുന്നു. എന്നാൽ ഡിസൈൻ, സാങ്കേതിക വിദ്യ കൈമാറ്റം, പങ്കാളിത്തം തുടങ്ങിയ കാര്യങ്ങളിലെ ഭിന്നതകൾ കാരണം ഇന്ത്യ പദ്ധതിയിൽ നിന്നും പിന്മാറി. ഈ പദ്ധതിയുമായി റഷ്യ മുന്നോട്ടു പോവുകയും അവസാനം റഷ്യ മിസൈലിന്റെ 2 പരിഷ്കാരങ്ങൾ നിർമ്മിക്കുകയും ചെയ്തു. RVVBD, Izdeliye 8N എന്നിവയാണ് അവ. RVVBD എന്നത് R-37-ന്റെ കയറ്റുമതി പതിപ്പാണ്. ഇതിൽ 200 കിലോമീറ്റർ വരെ വിക്ഷേപിക്കാനാകും. Su-57, Su-35, Su-30 എന്നിങ്ങനെ ഉൾപ്പെടെയുള്ള വിവിധ റഷ്യൻ വിമാനങ്ങളുമായി പൊരുത്തപ്പെടുന്നതിനാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പദ്ധതിയിൽ പിന്നീട് പങ്കാളിയാകാനുള്ള അവസരം നിലനിർത്തിയാണ് ഇന്ത്യ അതിൽ നിന്നും പിന്മാറിയത്. ഇപ്പോൾ അതേ പദ്ധതിയിലേക്കാണ് ഇന്ത്യയെ റഷ്യ ക്ഷണിച്ചിരിക്കുന്നത്. ഇതിനോട് ഇന്ത്യ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. 2025 എയ്റോ ഇന്ത്യയിൽ ഈ മിസൈൽ പ്രദർശിപ്പിക്കാനും റഷ്യ ഒരുങ്ങുന്നുണ്ട്. R-37M മിസൈലിന്റെ റേഞ്ച് 200 കിലോമീറ്റർ ആണ്. ഇത് 100 മൈലിനപ്പുറമുള്ള ലക്ഷ്യസ്ഥാനം വളരെ കൃത്യമായി തകർക്കും. ലോകത്തിൽ തന്നെ വളരെ കുറച്ച് മിസൈലുകൾക്ക് മാത്രമേ 100 മൈൽ ലക്ഷ്യസ്ഥാനം തകർക്കാൻ കഴിവുള്ളൂ. നിലവിൽ ഇത്തരം ഒരു മിസൈൽ ഇന്ത്യക്ക് വളരെ അത്യന്താപേക്ഷിതവുമാണ്. Radio correction, inertial control, active radar എന്നിവ ഈ മിസൈലിന്റെ സവിശേഷതകളാണ്. ഇവ ഏത് വെല്ലുവിളി നിറഞ്ഞ സാഹചര്യത്തിലും കൃത്യമായി ടാർഗറ്റിംഗ് സാധ്യമാക്കുന്നു. മിസൈൽ കൃത്യമായി ലോക്ക് ചെയ്യാനും വിക്ഷേപിച്ചതിന് ശേഷം സ്വയം ലക്ഷ്യത്തിൽ എത്താനും R-37-ന് കഴിയും. 15 മീറ്റർ മുതൽ 25 കിലോമീറ്റർ വരെ ഉയരമുള്ള ലക്ഷ്യത്തിൽ നിന്നും എത്താൻ ഈ മിസൈലിന് കഴിയും. മിസൈലിന്റെ ഭാരം ഏകദേശം 510 കിലോഗ്രാം ആണ്. 60 കിലോഗ്രാം ഭാരമുള്ള ഉയർന്ന സ്ഫോടനശേഷിയുള്ള ഫ്രാഗ്മെന്റേഷൻ വാർഹെഡാണ് ഇതിലുള്ളത്. നീളം 4.06 മീറ്റർ ആണ്. ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ഒരു മുതൽക്കൂട്ടായിരിക്കും R-37M. ദീർഘദൂരം പോകാൻ കഴിയുന്ന ഈ മിസൈൽ ഇന്ത്യക്ക് ലഭിച്ചാൽ അതിർത്തി രാജ്യങ്ങളിൽ ഭയമുണ്ടാകും. ഇന്ത്യയുടെ കൈവശമുള്ള R-77 മിസൈലിനെ വെച്ച് നോക്കുമ്പോൾ R-37M range വളരെ മികച്ചതാണ്. യുക്രൈൻ യുദ്ധത്തിലും സിറിയയിലും റഷ്യ ഇത് ഉപയോഗിച്ചിരുന്നു. എന്നാൽ നിലവിൽ റഷ്യ യുക്രൈൻ യുദ്ധം നടക്കുന്നത് മൂലം ഇതിന്റെ ഉൽപാദനം മന്ദഗതിയിലാണ്. അതിനാൽ തന്നെ ഇന്ത്യ ആവശ്യപ്പെടുന്ന സമയത്ത് നിശ്ചിത എണ്ണം നിർമ്മിച്ച് നൽകാനാകുമെന്നതിൽ ഇന്ത്യക്ക് ആശങ്കയുമുണ്ട്. ഇത് മനസ്സിലാക്കിയാണ് ഇന്ത്യയിൽ തന്നെ സംയുക്തമായി നിർമ്മിക്കാമെന്ന് റഷ്യ വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. എങ്കിലും എഞ്ചിൻ ഉൾപ്പെടെയുള്ളവയുടെ സാങ്കേതിക വിദ്യ കൈമാറ്റത്തിൽ ഇന്ത്യക്ക് ഉറപ്പുകളൊന്നുമില്ല.
അടുത്തുതന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്ക സന്ദർശിക്കുന്നുമുണ്ട്. ഈ സമയത്ത് അമേരിക്കൻ പ്രസിഡന്റുമായുള്ള കൂടിക്കാഴ്ചയിൽ യുദ്ധവിമാന ഇടപാടിനെക്കുറിച്ച് ചർച്ചയുണ്ടാകുമോ എന്നാണ് ഇനി അറിയേണ്ടത്.